ഡി വൈ എഫ് ഐ സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആലപ്പുഴയിൽ യൂത്ത് ബ്രിഗേഡ് നേതൃസംഗമം സംഘടിപ്പിച്ചു. പതിനാല് ജില്ലകളിൽ നിന്നായി അഞ്ഞൂറോളം പ്രതിനിധികളാണ് നേതൃസംഗമത്തിൽ പങ്കെടുത്തത്. ആലപ്പുഴ റെയ്ബാൻ ഓഡിറ്റോറിയത്തിൽ നടന്ന നേതൃസംഗമം തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. ഡി വൈ എഫ് ഐ സംസ്ഥാന പ്രസിഡന്റ് വി വസീഫ് അധ്യക്ഷനായി. സംസ്ഥാന secretary V K Sanoj, treasurer Arunkumar, കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ ആർ രാഹുൽ, എം ഷാജർ, ജില്ലാ secretary James Samuel, president S Suresh Kumar തുടങ്ങിയവർ പങ്കെടുത്തു. ശുചിത്വ മിഷൻ കൺസൾട്ടന്റുമാരായ N Jagadeevan, Shivajith, Alappuzha medical college superintendent doctor Abdussalam എന്നിവർ ക്ലാസ് എടുത്തു.
കൂട്ടിക്കുഴച്ച് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ കാരണം നിങ്ങൾ ഇട്ടിരിക്കുന്ന ഈ ഷർട്ടുണ്ടല്ലോ, ഇത് ഉണ്ടാക്കിയിരിക്കുന്ന വേസ്റ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ബോട്ടിലിൽ നിന്നാണ്. നമ്മൾ വെള്ളം കുടിക്കുന്ന കുപ്പിയില്ലേ, ആ കുപ്പിയാണ് ഇതിന്റെ റാ മെറ്റീരിയൽ. ഇവിടെ ഇടിയോ? അപ്പോൾ ഇത്രയും മൂല്യവത്തായ ഉൽപ്പാ വസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കുന്ന സാധനമാണ് കൂട്ടിക്കുഴച്ച് എന്ത് ചെയ്യുന്നത്? ഒന്നും ചെയ്യാൻ പറ്റാത്ത തരത്തിലേക്ക്. അപ്പോൾ ഈ മാലിന്യത്തെ കൂട്ടിക്കുഴച്ച് മാലിന്യ മനകളുണ്ടാക്കി പാരിസ്ഥിതിക പ്ര- പാരിസ്ഥിതിക പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. അതിന്റെ ഭാഗമായി മാലിന്യമുക്ത നവകേരളം ആ, കർമ്മ പദ്ധതിക്ക് രൂപം നൽകി മാലിന്യമുക്ത നവകേരളം എന്നൊരു പ്രവർത്തനത്തിന് ആ, ഉത്തരവാദിത്വം ഏറ്റെടുത്തിരിക്കുന്നു. ഖരമാലിന്യ സംസ്കരണത്തെക്കുറിച്ച് നമ്മൾ എടുക്കുമ്പോൾ എല്ലാവരും ആദ്യം മനസ്സിൽ വരുന്നത് ഇതിന്റെ എല്ലാ ഉത്തരവാദിത്വവും ഗവൺമെൻറ്റുകൾക്കാണ് എന്ന തരത്തിലേക്കാണ് എപ്പോഴും ചർച്ച ചെയ്യുന്നത്.